അപ്പൊ ഹെൽപ്പ് വേണം. ഇയാള് സഹായിയാണ്, സഹായിയാണ്.
ഞാൻ എന്ത് വേണം ചെയ്തു തരാം.
ഇതൊക്കെ മാറ്റുവേ, കാണാൻ പറ്റുന്നുണ്ടോ?
ഫോട്ടോ ഒക്കെ എടുക്കാൻ ഞങ്ങളുടെ പോകാൻ കൊണ്ടു.
ഇങ്ങനത്തെ ബോൾ കണ്ടിട്ടുണ്ടോ? പിടിച്ച് നോക്കി, സാധാരണ സിമന്റ് ബോൾ.
അതെ.
അത് നന്നായിട്ട് കയ്യിലിട്ടൊന്ന് സ്ക്വീസ് ചെയ്ത് എന്നിട്ട് ഈ മറ്റേ കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ച് നോക്കി, രണ്ടാവുന്നുണ്ടോ നോക്കി, രണ്ടാവുന്നുണ്ടോ നോക്കി, ഒരെണ്ണമല്ലായിട്ടിരിക്കുന്നുണ്ട്.
ഏ അതെ.
ഞാൻ ആ സാധനം മേടിച്ച് ഞാൻ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അമർത്തി കെട്ടി ഞാൻ എൻ്റെ കയ്യിലിട്ട് നോക്കണം. ഇപ്പം രണ്ടെണ്ണമായി.
Wow, very nice.
ഞാൻ രണ്ട് കൈ ഇങ്ങനെ വെച്ച് ഇപ്പോൾ രണ്ട് കയ്യിലുണ്ടല്ലോ. ഇതിൽ ഞാൻ ഈ ഒരെണ്ണം എടുത്തു, അതെൻ്റെ ഈ കയ്യിൽ ഈ ഒരെണ്ണം എടുത്തു, ഇത് നന്നായിട്ട് തിരിച്ച് കൈ വെച്ചു. ഞാൻ കൈ തിരിച്ച് അമർത്തി ഇങ്ങനെ വെച്ചു. ഇപ്പം എൻ്റെ ഈ കയ്യിൽ എത്ര എണ്ണമുണ്ട്?
ഒന്ന് ഒന്ന്.
ഇതിലെത്ര എണ്ണമുണ്ട്? പറഞ്ഞേ.
ഓ, രണ്ട്. എനിക്ക് വയ്യേ.
എല്ലാവരും ഞാൻ കെട്ടിപ്പിടിച്ച കൊടുത്തേനെ.
ഈ ചെക്കനെ പൊളിയാണല്ലോ.
അതാണ് മാറ്റി.
ഇനി എന്താ കാണിക്കാൻ പോണേ?
ഇനി ഇത് ഡയമണ്ട്, ഇത് ക്ലബ്സ്, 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 ആ ക്ലബ്സ്, ഹാർട്ട്സ്, ഈ നാലെണ്ണമാണ് ഉള്ളത്.
കപ്സ് എന്നാണ് പറയുന്നത്.
ഇതിൻ്റെ പേര് സ്പേഡ്, ആ സ്പേഡ്.
സ്പേഡ്,
ഇതിൻ്റെ പേര് ഡയമണ്ട്, ഇത് ക്ലബ്സ്, പിന്നെ ഇത് ഡയമണ്ട്, മറ്റേത് ഹാർട്ട്സ്.
ഡയമണ്ട്, ക്ലബ്സ്,
ഓക്കെ, ഇത് Mixed ആയിട്ടിരിക്കുന്ന ഒരു ഡെക്കാണ്.
diamond, clubs.
ഡെക്കെന്ന് പറഞ്ഞാൽ അതിനകത്ത് 52 കാർഡാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറയെ കാർഡുകൾ, ഒന്നും ഓർഡർ അനുസരിച്ചല്ല, ഫുൾ ഷഫിൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ കണ്ടോ, ഒരു ദിവസം കണ്ടോ,
യെസ്, എല്ലാം സെയിം ആണോ?
അല്ല
അല്ലല്ലോ,
അതല്ല, നമ്മുടെ ഷീറ്റ്
ഇത്
വെറൈറ്റി ആണ്. ഓക്കെ, രാജാവും റാണി എല്ലാവരും ഉണ്ട്.
എല്ലാം ഉള്ളൊരു കാർഡ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു കാർഡ് സെലക്ട് ചെയ്യാം. എങ്ങനെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കാർഡ് ഇങ്ങനെ കയ്യിലോട്ടിടും. കയ്യിലോട്ടിടുമ്പോൾ എവിടെയെങ്കിലും ഒരു കാർഡിൽ ഇങ്ങനെ തൊടണം. അപ്പോൾ ഇതിൻ്റെ മേളിലിരിക്കുന്ന ആ തൊട്ട കാർഡാണ് സെലക്ട് ചെയ്യുന്നത്.
തൊട്ട കാർഡ് സെലക്ട് ചെയ്യുന്നത് ആരായിരിക്കണം?
ചേച്ചിക്ക് സെലക്ട് ചെയ്യാം. ഞാനിങ്ങനെ ഇടുമ്പോൾ ഇവിടെ ഇതിപ്പോൾ ഇതാ തൊട്ടെന്ന് വെച്ചു. അപ്പോൾ തൊട്ട്, ആ അതെ, തൊട്ടിട്ട് അതെടുത്ത് നോക്കാം.
തൊടുമ്പോൾ എനിക്ക് ആ കാർഡ് കാണണമല്ലോ. ആ
നോക്കിയിട്ട് ക്യാമറ കാണിച്ചു, ഞാനപ്പോൾ തിരിഞ്ഞിരിക്കാം.
ഓക്കെ. ആ
തിരിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ തന്നെ വെക്കാം. തുടങ്ങാമല്ലോ.
ഓക്കെ. ആ സ്റ്റാർട്ട്.
ഇങ്ങനെ കാർഡ് ഇടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കാർഡിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ കാർഡ് എടുത്ത് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു.
ഓ,
വെച്ചോ. ആ കാർഡ് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ അല്ലേ വെച്ചിരിക്കുന്നത്. കാർഡ് ഓർമ്മ ഉണ്ടല്ലോ, ഏത് കാർഡാന്ന് ഓർമ്മ. അപ്പോൾ ആ കാർഡിൽ ഒരു നമ്പർ കാണും, ഇപ്പോൾ നമ്പർ അല്ലെങ്കിൽ ഒരു ലെറ്റർ കാണും. പിന്നെ അതിൻ്റെ അകത്ത് അതിന് കളർ കാണും. രണ്ട് കളറേ ഉള്ളൂ, ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ്, രണ്ട് കളറേ ഉള്ളൂ.
കളർ
പിന്നെ അതിൻ്റെ അകത്തുള്ളത് ഏതെങ്കിലും ഒരു 1 2 3 നമ്പർ കാണും. അതല്ലെന്നുണ്ടെങ്കിൽ ഈ രാജാവിൻ്റെ രാജ്ഞിയുടെ ആരുടെയെങ്കിലും ഒരു ഇത് കാണും. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ ആ കാർഡിൻ്റെ കളറ് മാത്രം, റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക്, അത് മാത്രം മനസ്സിലൊന്ന് വിചാരിച്ചു, എന്നോട് പറയണ്ട, മനസ്സിലൊന്ന് വിചാരിച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ ആദ്യത്തെ അക്ഷരം മാത്രം, റെഡാണെങ്കിൽ 6, ബ്ലാക്ക് ആണെങ്കിൽ ബി, അത് മാത്രം മനസ്സിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം
കളർ, ആദ്യം കളർ കണ്ടു.
ആ
ഇനി പിന്നെ അതിൻ്റെ നമ്പര് അതെങ്ങനെ അത് പറഞ്ഞ് മനസ്സിലായി?
ഇല്ല, അത് കുഴപ്പമില്ല, അത് പിന്നെ ഫസ്റ്റ് അതിൻ്റെ കളർ മാത്രം ഒന്ന് മനസ്സിൽ റിപ്പീറ്റ് ചെയ്തു.
ആ, അത് കണ്ടിട്ട് ആ കളർ ചെയ്ത്.
കളർ എന്ന് പറഞ്ഞാൽ 6 ആണെങ്കിൽ റെഡ് ആണെങ്കിൽ 6 മാത്രം മനസ്സിൽ 6 6 6 എന്ന് പറഞ്ഞാൽ മതി.
ഓ, അത് ശരി.
ബ്ലാക്ക് ആണെങ്കിൽ മനസ്സിൽ ബി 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 എന്ന് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓ, അങ്ങനെ അത് പറ.
ആ ഓക്കെ, അത് മാത്രം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ബി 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 അതല്ലേ പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഓക്കെ, അടുത്ത അതിനകത്ത് ഒന്നിലൊരു നമ്പർ കാണും, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ലെറ്റർ കാണും. ആ ലെറ്റർ മാത്രം മനസ്സിലൊന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ കയ്യിൽ അതിങ്ങനെ എഴുതുന്നതായിട്ടൊന്ന് അല്ലേ?
ഉം.
ഓക്കെ, അപ്പം ജാക്കാണ്, കറുത്ത കാർഡാണ്. ഇനി അതിനകത്തൊരു സിമ്പലും കൂടെ ഉണ്ട്.
ആ ആ
അപ്പോൾ ആ സിമ്പൽ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. ആ സിമ്പലിനെ പറ്റി മാത്രം ഒന്ന് മനസ്സിലാലോചിച്ചു. Diamond, hearts, spades.
Yes, correct.
അപ്പോൾ ജാക്ക് ഓഫ് സ്പേഡ്സ്, അതാണ് കണ്ട കാർഡ്. ഓക്കെ, ഇനിയിപ്പോൾ ആ കാർഡ് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ അല്ലേ വെച്ചിരിക്കുന്നത്.
ആ, എടുക്ക് എടുക്ക്.
ഓക്കെ,
ക്യാമറയിലുണ്ട് സംഭവം.
ഇടയ്ക്ക് എവിടെയോ വെച്ച കാർഡ് ഇതിൻ്റെ അകത്തായി.
ആ, ക്യാമറ കാണിത്.
ഇനി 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 ഒന്നുകൂടെ ഉണ്ട്, ഇനിയാണ് ക്ലൈമാക്സ്.
ഉം. ഉം.
ഇപ്പോൾ ചേച്ചി ഇതിൻ്റെ അകത്ത് നിറയെ കാർഡുകൾ കണ്ടു. ഈ നിറയെ കാർഡിൻ്റെ അകത്ത് നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തു. ഒരെണ്ണം സെലക്ട് ചെയ്ത് ഞാൻ പറഞ്ഞു. ഇനിയാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. ഇനിയിപ്പം ചേച്ചി കണ്ട കാർഡായിട്ട് മാറ്റാൻ പോയി ഡെക്കിനെ മൊത്തത്തിൽ ഞാൻ.
ഉം. കർത്താവേ.
മൊത്തം കാർഡും അങ്ങനെയായി. വാവ്.
ആ, ദേ നോക്കടാ.